നമസ്കാരം. ഒരുപാട് കാറുകളുടെയിലെ മത്സരത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ പ്രീമിയം ഹാഷ് ബാക്ക് വിഭാഗത്തിൽ മാരുതി സുസുക്കി ബലേനോയോടും ഹുണ്ടായി i20യോടും പടവെട്ടി വിജയിച്ചവനാണ് ടാറ്റ ആൾട്രോസ്. എതിരാളികളെക്കാൾ കൂടുതൽ ഫീച്ചറുകളുള്ള സേഫ്റ്റിയും കുത്തി നിറച്ചെത്തിയ കാറിന് ഡീസൽ എഞ്ചിന്റെ കരുത്തുമുണ്ടായിരുന്നു. ഇതായിരുന്നു ഓൾട്രോസിനെ എല്ലാവരുടെ മുന്നിലും പ്രത്യേകതയുള്ള ഒരു വാഹനമായി മാറ്റിയത്. അങ്ങനെ വളരെ വേഗം തന്റേതായ ഇടം സെഗ്മെന്റിൽ കണ്ടെത്തിയ ഓൾട്രോസ് വാങ്ങിയവരെല്ലാവരുടെയും നിരാശപ്പെടുത്താതെ തന്നെ മുന്നോട്ട് പോയി. നല്ല സ്പേസും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു ഒന്നാന്തരം ഫാമിലി കാർ കൂടിയാണ് ഓൾട്രോസ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഫാമിലികളുടെ ഫേവറേറ്റ് കാറായി ഓൾട്രോസ് അതിവേഗം മാറി. പഞ്ച് എന്ന മൈക്രോ SUVയുടെ വരവോടെ വിൽപ്പന ചെറുതായൊന്ന് ഇടിഞ്ഞെങ്കിലും ഇതിനെ തിരികെ പിടിക്കാനായി മോഡലിന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പിനെ അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ടാറ്റ മോട്ടോഴ്സ്. ആദ്യ കാഴ്ചയിൽ എന്തായാലും മുഖം മിനുക്കിയെത്തുന്ന പ്രീമിയം ഹാഷ് ബാക്ക് ആളെ കൂട്ടുമെങ്കിലും സംശയമൊന്നും വേണ്ട. 1.2 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോളും 1.2 ലിറ്റർ ടർബോ പെട്രോളും ട്വിൻ സിലിണ്ടർ സാങ്കേതിക വിദ്യയുള്ള 1.2 ലിറ്റർ CNG by fuel വേരിയന്റും 1.5 litre diesel തുടങ്ങി വൈവിധ്യമാർന്ന എഞ്ചിൻ ഓപ്ഷനുകളും കൂടിയാകുമ്പോൾ tata altroz facelift വാങ്ങിയാൽ കൊള്ളാമെന്ന് ആർക്കായാലും തോന്നുമെന്നും അങ്ങനെ തോന്നിയേക്കാമെന്നും പറയുന്നുണ്ട്. ഡീസൽ എഞ്ചിൻ ലഭിക്കുന്ന ഇന്ത്യയിലെ ഏക ഹാഷ് ബാക്ക് കൂടിയാണ് ഇപ്പോൾ ഓൾട്രോസ്. അത് എടുത്തു പറയേണ്ടതാണ്. ഹാഷ് ബാക്കുകളുടെ ഇടയിലെ ഏറ്റവും വലിയൊരു വില്ലനും അതുപോലെ തന്നെ ഹീറോയായി മാറുകയാണ് Altroz. Pure, Creative, Accomplished S, Accomplished Plus S എന്നീ 5 വേരിയന്റുകളിലാകും ഓൾട്രോസ് ലഭ്യമാവുകയെന്നും ടാറ്റ മോട്ടോഴ്സ് തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബുക്ക് ചെയ്യാൻ പോകുന്നതിന് മുൻപ് ഫേസ് ലിഫ്റ്റ് പതിപ്പിന്റെ ഓരോ വേരിയന്റിലും എന്തെല്ലാം ഫീച്ചറുകൾ ലഭ്യമാകുന്നു എന്ന് അറിഞ്ഞു വച്ചിരിക്കണം. അല്ലാതെ അബദ്ധത്തിൽ തന്നെ ചാടരുത് എന്നാണ് ഓൾട്രോസ് വാങ്ങുന്നതിന് മുൻപ് എല്ലാവർക്കും പറയാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇത് പഴയതിനുമായി വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ, പഴയതിനേക്കാൾ മോശമാണല്ലോ എന്നൊന്നും ഇത് വച്ച് ചിന്തിക്കാതെ പറയരുത്. ടാറ്റ altroz facelift base model ആവുന്നതിന് അടിസ്ഥാന തലത്തിലുള്ള സുരക്ഷയും അടിസ്ഥാന ഡീസൽ സവിശേഷതകളും നൽകുക എന്നതാണ് സ്മാർട്ട് വേരിയന്റിലൂടെ കമ്പനി ഏറ്റവും കൂടുതൽ ആദ്യം ലക്ഷ്യമിടുന്ന ഒരു കാര്യം. 6 എയർ ബാഗുകളും ഡ്രൈവർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകാൻ സഹായിക്കുന്ന ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം എന്നീ ഉൾക്കൊള്ളുന്ന മികച്ച സുരക്ഷാ സന്നാഹങ്ങൾ ഇതിലുണ്ടാകും. സ്മാർട്ട് വേരിയന്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്യുവർ പതിപ്പ് ധാരാളം തന്നെ സുഖ സൗകര്യങ്ങളാൽ സമ്പന്നമായിരിക്കും. യാത്രകൾ ആഡംബരപൂർണ്ണമാക്കാൻ കണക്ടിവിറ്റി ഫീച്ചറുകളുള്ള ഹാർമാനിൽ നിന്നുള്ള 7 inch touch screen infotainment system ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഒപ്പം ഓട്ടോ ഫോൾഡ് എക്സ്റ്റേണൽ റിവ്യൂ മിററുകൾ, സുഖകരമായ ക്യാബിൻ അന്തരീക്ഷത്തിനായി ക്ലൈമാ ടച്ചിനോടൊപ്പം തന്നെ automatic climate control, LED ഹെഡ്ലാമ്പുകൾ എന്നിവയും ലഭിക്കും.
പാർക്കിങ്ങിനെല്ലാം ഏറെ ഉപകാരപ്പെടുന്ന 360 degree HD surround view system ഇതിൽ അധികമായി ലഭിക്കും. ക്രിയേറ്റീവ് വേരിയന്റുകളെക്കാൾ കൂടുതൽ പ്രീമിയം സവിശേഷതകളും വ്യത്യസ്തമായ കോസ്മെറ്റിക് അപ്ഗ്രേഡേഷനുകളും കൊണ്ടുവരുന്ന ടോപ്പ് എൻഡ് മോഡലാണ് ഇപ്പോൾ അക്കംപ്ലിഷ്ഡ് എസ് വേരിയന്റ്. ഇതിൽ സ്റ്റൈലിഷ് ഡ്രാക്കറ്റ് R16 alloy വീലുകളും ടാറ്റ മോട്ടോഴ്സ് സ്വീകരിച്ചിട്ടുണ്ട്. 7 ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എല്ലാ കാര്യങ്ങളും പ്രദർശിപ്പിക്കുകയും ചെയ്യും. ശ്രേണിയിലെ ഏറ്റവും മികച്ച മോഡലായതിനാൽ തന്നെ ലോവർ ട്രിമ്മുകളുടെ എല്ലാ സവിശേഷതകളും ഉൾക്കൊള്ളുന്നതിന് പുറമെ അത്യാധുനിക കണക്റ്റഡ് കാർ സാങ്കേതിക വിദ്യയും അപ്ഗ്രേഡ് ചെയ്ത ഡിസ്പ്ലേയുമാണ് ടാറ്റ ആൾട്രോസിന്റെ ഈ മോഡലിൽ ഏറ്റവും കൂടുതൽ ലഭ്യമാവുക എന്നും പറയുന്നുണ്ട്.